വീശി പൈ കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോണെന്നറിയോ?
ദുബായ് പോവാനാ? സത്യം പോവാ?
മനസ്സിലായില്ല.
ജോൺകുട്ടി വരുന്നുണ്ടോടാ? ദുബായിൽ കൂവല്ലേ കൂവല്ലേ.
ജോണിക്കുട്ടി താഴെ നോക്കി ചിരിക്കുവാ ഞാൻ. നോക്കിയേ. അതായത് ഇവരുടെ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളെ ഒന്നായിരുന്നു ദുബായ്.
പിന്നെ എന്താ USO?
Yes.
ഞാൻ എന്തായാലും ഇത്
അതായത്
ഡ്രീം പ്ലേസ് ആണ്.
ഡേക്കറിൽ പറഞ്ഞു.
സത്യമായിട്ട് പോവോ?
എന്നാ
എന്തായാലും ഡേക്കറിൽ പറഞ്ഞു.
ഡേക്കറിൽ പറയുമോ?
ആ, damn.
നമ്മൾ എത്ര നേരം ഇവിടെ സ്റ്റേ ചെയ്യും?
നമ്മളൊരാഴ്ച.
ഒരു വൺ വീക്കാ.
ആ, അതായത് ഞങ്ങൾ ഇവരോട് പറഞ്ഞില്ലായിരുന്നു. പെട്ടെന്നാട്ടോ എല്ലാം പ്ലാൻ ചെയ്ത് പെട്ടെന്നായിരുന്നു. അപ്പൊ ഇതെങ്ങനെ ദുബായിൽ നിന്ന് തോന്നാൻ എങ്ങനെ തോന്നാൻ കാരണം എന്നാ?
Because എനിക്ക് എന്തോ ഫിഷി ആയി തോന്നി. ആദ്യം വിസ കിട്ടില്ല എന്ന് പറഞ്ഞേ, പക്ഷെ ആ നിങ്ങൾ ഞാൻ
വിസ കിട്ടില്ലാന്നോ?
അതായത് ഈ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ മാളുവിന് ഇങ്ങനത്തെ പരിപാടി ഉണ്ട്, ഇച്ചിരി സ്പൈ വർക്ക് ഉണ്ട്.
കേട്ടായിരുന്നു.
നമ്മൾ എപ്പോ സംസാരിച്ചാലും മാളുവിന് ഇങ്ങനെ ചെവി രണ്ട് സൈഡിലോട്ട് ഇരിക്കും.
Yes.
പിന്നെ നിങ്ങളെ എന്തോ ദുബായിനെ കുറിച്ച് കുറെ നേരം പറഞ്ഞു. സോ അത് മസ്റ്റ് ആയിട്ട് ദുബായ് ആണ്.
Yeah.
അപ്പൊ സ്കൂളിൽ പോയി വന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ
ഓക്കെ, ബാക്കി
എന്തുകൊണ്ട്
പ്രിപ്പയർ ചെയ്യാൻ
ചെയ്യാം
സ്കിപ്പ് ചെയ്യും നമ്മള്?
തുടങ്ങാം.
കേട്ടോ. ഓക്കെ, അല്ല ടീച്ചറുടെ അടുത്ത് ഞാൻ മെസ്സേജ് അയച്ചോളാം.
ഇപ്പൊ ഞങ്ങൾ സ്കൂളിൽ തന്നെ.
ഇപ്പോഴല്ല കേട്ടോ.
എന്റെ ടീച്ചറിന് ഇതാക്കിയില്ല,
ഓക്കെ
ജാക്കറ്റ് ക്ലോസ് ചെയ്യ ചക്കി, അത് തുറന്നിടല്ലേ?
എനിക്ക് തന്നെ പറഞ്ഞു.
Thank you, sister.
Okay, അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഞാൻ ജോണിക്കുട്ടി ഡേക്കറി കൊണ്ട് വേണം കേട്ടോ.
അത് മേലോട്ട് ഏടാ.
ഓക്കെ, ബൈ, കാണാം.
Bye bye.
ആ ഇപ്പഴല്ല. ഓക്കെ,
ചിക്കു ഇങ്ങനെ കാര്യമായിട്ട് കഴിച്ചിട്ടാണ് വയറൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇച്ചിരി വയറൊക്കെ കുറയ്ക്കണ്ടേ?
നമ്മള് ലാസ്റ്റ് ഡേ ഷോർട്സില് അതായത് കുറെ കമന്റുകൾ ഇത് അറിയില്ലാതെ എല്ലാവർക്കും ഇപ്പൊ നമുക്ക് വിശേഷമാണോ അല്ലാണ്ടും നോർമലായിട്ടും അങ്ങനെ വയറുള്ള ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടേക്കുന്നതുണ്ട്. പിന്നെ അറിഞ്ഞുകൊണ്ട് ചുമ്മാ ഇത് ചൊറിയുന്ന പോലെ ഇടുന്നതൊക്കെ ഉണ്ട്. മൈൻഡ് ചെയ്യാതെ ഇട്ടാ മതി.
എന്നാലും കുറച്ച് വയറ് കുറയ്ക്കണം കേട്ടോ.
അത് ഒരു മാസം കൂടെ കഴിയട്ടെ, എന്നിട്ട് കുറയ്ക്കാം.
ആണോ?
ഒന്നല്ല 2 മാസം.
നമ്മുടെ ലാസ്റ്റത്തെ വീഡിയോയ്ക്ക്
വന്ന കമന്റാണ്, അതായത് എന്നാ വയറ് കുറയ്ക്കണം, എന്നാ കൂടുതൽ ദോശ തിന്നിട്ടാണ് വയറ് ചാടുന്നത്, അതെന്നൊക്കെ പറഞ്ഞു ഫുഡ് കുറച്ച് കുറയ്ക്കണം, ഭയങ്കര വയറാണ് വയറാണ്.
കുറെ. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അങ്ങനെയാണ് നമ്മൾ ചെറിയ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തേക്കാണ്. പെട്ടെന്ന് അപ്രതീക്ഷിതമായിരുന്നു കേട്ടോ. 2 ദിവസം മുമ്പ് പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു. നമ്മളങ്ങനെ എവിടെ പോകണം ചോദിക്കൂ?
ദുബായിക്ക് പോകാനാണ് നമ്മുടെ പ്ലാൻ. അധികം ദിവസമൊന്നുമില്ല, ഒരാഴ്ച അല്ലേ?
ഒരാഴ്ചത്തേക്കുള്ളൂ. അപ്പോൾ നമ്മൾ ദുബായിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. അടുത്ത ദിവസങ്ങളിൽ തന്നെ പോകും. അപ്പോൾ അടുത്ത വീഡിയോസിന് ചിലപ്പോൾ ഒരു പക്ഷേ വരുന്നത് ആ വിശേഷങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ പിള്ളേർ ഭയങ്കരമായിട്ട് സർപ്രൈസ് കുറച്ച് മുമ്പ് നിങ്ങൾ കണ്ടു കാണുമല്ലോ. അതാണ് വെച്ചാൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലൊന്നായിരുന്നു ദുബായും പിന്നെ US പോകണ ഭയങ്കരമാണ്.
US പോകണമെന്നവർക്ക് ഭയങ്കര ആഗ്രഹം, സ്വപ്നം പോലെ.
ഞാനൊരു പ്രാവശ്യം പോയിട്ടുണ്ട്, ചുക്ക് പോയിട്ടില്ല ദുബായിൽ.
US-ലല്ല കേട്ടോ, ദുബായില്.
അപ്പം ആ വിശേഷങ്ങളൊക്കെയാണ്. പിന്നെ ഇപ്പം നമ്മളാണെങ്കിൽ പിള്ളേരൊക്കെ വിട്ടു ഒരു ബിരിയാണിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ചുക്ക് പെട്ടെന്നൊരു ദുബായിക്ക് പോകണമെന്നൊരു കൊതി തോന്നാൻ കാരണം?
എന്നാണെങ്കിലും നാട്ടിൽ പോക്ക് ഇപ്പം പ്രഗ്നന്റ് ആയിട്ടിരിക്കുമ്പോൾ നടക്കില്ല. അതായത് നമുക്ക് ഫ്ലൈറ്റ് ഡ്യൂറേഷൻ, യാത്ര അവേഴ്സ് കൂടുതലാണ്, ഫ്ലൈറ്റ് കൂടുതൽ മാറി കയറണം.
എല്ലാം കൊണ്ടും അത് ചടങ്ങാണ്. അപ്പം ദുബായിക്ക് ഇങ്ങനെ ഒരു ചാൻസ് കിട്ടി കഴിയുമ്പം നാട്ടിൽ കിട്ടുന്ന ഫുഡിന്റെ ഒക്കെ തന്നെ ബെസ്റ്റ് ക്വാളിറ്റി സംഭവം ദുബായി കിട്ടും. ഫുഡ് എന്ന് പറയുന്നത് നമ്മുടെ എന്താണ് മറ്റേ മലബാർ ബിരിയാണിയും പിന്നെ പൊതിച്ചോറും മീൻ വറുത്തത്, അതായത് നാട്ടിലെ ഞാൻ കേട്ട ഫ്രണ്ട്സ് ആയിക്കോട്ടെ റിലേറ്റീവ്സ് ആയിക്കോട്ടെ പറഞ്ഞത് കേട്ടത് വെച്ച് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും ദുബായിലും കിട്ടും, അതിന്റെ ബെസ്റ്റ് ക്വാളിറ്റി.
എല്ലാ സാധനങ്ങളും.
അതായത് നാട്ടിലാണെങ്കിൽ എല്ലാം ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ ഒത്തിരി തപ്പി നടന്ന് അപേക്ഷിക്കണ സമയം കഴിഞ്ഞു പോകും, പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിച്ച് വിശപ്പ് മാറ്റും. പക്ഷെ ദുബായിലെന്ന് പറയുമ്പോഴേക്കും പ്രവാസികൾക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള സാധനങ്ങളായിരിക്കും മിക്കവാറും അല്ലേ, എല്ലാ റെസ്റ്റോറന്റിലും അവൈലബിൾ ആയിരിക്കും എന്നൊക്കെയാണ് നമ്മൾ കേട്ടത്.
അതെ തന്നെ.
അപ്പൊ
പിന്നെ ചിക്കു അതിനുള്ള ഭയങ്കര കൊതിനാണ്, അറിയത്തില്ല അല്ലേ എല്ലാം കിട്ടുമല്ലോ എന്നുള്ളത്.
അതെ അതെ.
നമുക്ക് ഒരാഴ്ച സമയമുള്ളൂ അവിടെ. ഒരാഴ്ച കൊണ്ട് അത്യാവശ്യം നമ്മൾ കാണേണ്ടതൊക്കെ കാണണം, ഫുഡ് ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം അല്ലേ. പിന്നെ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഡെലിവറി കഴിയുമ്പോൾ എടുക്കേണ്ട കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, പ്രസവരക്ഷയ്ക്ക് വേണ്ടിയുള്ള എല്ലാം ഒന്നും നമ്മൾ അങ്ങനെ എടുക്കാറില്ല കേട്ടോ, എല്ലാ പ്രാവശ്യം എടുത്തില്ല. പക്ഷേ നടുവേദനയ്ക്ക് പിന്നെ ലേഹ്യം അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, കഷായം അതൊക്കെ. അപ്പോൾ നാട്ടിൽ നിന്ന് അത് അയച്ചു തരാൻ പറ്റത്തില്ല, പിന്നെ കൊണ്ടുവരാൻ പറ്റിയ ആരും നമുക്കില്ല താനും.
കുറച്ച് സാധനമൊക്കെ നമ്മളെ ഇല്ല തന്നെ. അപ്പം പിന്നെ ദുബായിക്ക് പോവുകയാണെങ്കിൽ ദുബായിൽ അത്യാവശ്യം ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം
അങ്ങാടിക്കട ഉണ്ടെന്നൊക്കെ ഇങ്ങനെ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ പോയി നോക്കാം.
ഓക്കെ. അപ്പോൾ പോയി നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നു. ഫിൻലൻഡ് പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഈ ഒരു സമയം മാത്രമാണെന്ന് ഒരു ഡിപ്രഷൻ അല്ലേ.
ഇരുട്ടിന്റെ ഇതങ്ങ് കൂടുതലാണ്, തണുപ്പാണോ തണുപ്പ്, കാറ്റ്, മഴ, സ്നോ ഇല്ല, കൂടുതൽ സമയം ഇരുട്ട്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു വല്ലാത്ത. അപ്പൊ കറക്റ്റ് ഈ ഒരു സമയത്ത് നമുക്ക് ദുബായ് പോലെ നല്ല എന്താ പറയാ വെട്ടം വെളിച്ചമൊക്കെ ഇഷ്ടം പോലുള്ള സ്ഥലത്തേക്ക് പോകാൻ കിട്ടിയൊരു ചാൻസ് ഭയങ്കര ഭാഗ്യമായിട്ട് കരുതുന്നു.
അതായത് വെച്ചാൽ നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ ജൂണിലാണ് പോകണമെന്നുണ്ടെങ്കിൽ എന്ന് വെച്ചാൽ അവിടെ ഭയങ്കര ചൂടാണ്, 46 ഡിഗ്രി ചൂടൊക്കെയാണ്. ഇപ്പോൾ ഒക്കെ 26ഉം ആ ഒരു ഇതൊക്കെ ഉള്ളൂ.
പറഞ്ഞായിരുന്നു ഭയങ്കര ചൂടാണ്.
ഇപ്പോൾ പോയി കഴിഞ്ഞാൽ അത്യാവശ്യമൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു അല്ലേ.
അതെ.
ആള് സ്കൂളിൽ പോയിട്ട് വന്നു. ഇന്ന് സ്കൂളിൽ സ്പെഷ്യലായിട്ടൊരു കാര്യം പഠിപ്പിച്ചിട്ടുണ്ട്. ആക്ച്വലി ഞാൻ ന്യൂസിലൊന്നും കണ്ടില്ല. ചുക്ക് കണ്ടായിരുന്നോ?
ആ മാള് തന്നെ ഇത് അത് ഏതാ?
ആ ചുക്ക് കണ്ടായിരുന്നോ ഇല്ലായിരുന്നോ പറയാ? ഇപ്പൊ ഇന്ന് മാള് പഠിപ്പിച്ച കാര്യമാണ്.
ആ അതെ, ഇല്ല ഇല്ല ഇല്ല, ഇത് മാള് വന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ കാണുന്നത്.
ഫിൻലൻഡില് പുതിയ ഈ ഡയറ്റാണ് നിങ്ങൾക്ക് അറിയാം. പക്ഷെ ഒരു ഫുഡ് മീൽ എന്നുള്ള ടൈപ്പ് ഒരു കാര്യമുണ്ട്. അപ്പോൾ വീക്കിലി 350 ഗ്രാമാണ് റെഡ് മീറ്റും മീനും തിന്നേണ്ടത്. പിന്നെ കുറേ തിന്നേണ്ടതാണ് ഈ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അതുപോലത്തെ കാര്യങ്ങളൊക്കെ.
എന്തുകൊണ്ടാണ് ഇതിങ്ങനെ കഴിക്കാൻ പാടുള്ളൂ? അതായത് ആഴ്ചയിൽ 350 ഗ്രാം റെഡ് മീറ്റ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അതുപോലെ 350 ഗ്രാം ഫിഷാണ് മാക്സിമം കഴിക്കാവുള്ളൂ. ഇതിൻ്റെ പറയാൻ കാരണം എന്താണ്? മാളിനെ പഠിപ്പിച്ചപ്പോൾ പറയാൻ കാരണം എന്താണ്?
ഹെൽത്തി ആയിരിക്കാനും പിന്നെ റെഡ് മീറ്റൊക്കെ കുറേ തിന്നുമ്പോൾ ക്യാൻസർ വരുമല്ലോ.
ഓക്കെ, അപ്പോൾ അതാണ് സ്കൂളിൽ നിന്ന് അങ്ങനെ പഠിപ്പിച്ചോ.
അപ്പോൾ അതിനൊക്കെ ആ ആ
അങ്ങനെയാണ് റീസൺ പറഞ്ഞത് അവിടുന്ന്. ഓക്കെ.
അപ്പം ഇവിടുത്തെ ഫിൻലൻഡിലെ എഡ്യൂക്കേഷൻ രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കത്തിൽ തന്നെ പിള്ളേരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ് അല്ലേ?
അതായത് ഇങ്ങനത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചേഞ്ചസ് വരുമ്പോൾ അത് സ്കൂളിൽ നിന്ന് തൊട്ട് തന്നെ അവർ തുടങ്ങും. സ്കൂളിൽ അതിനെക്കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യും, എന്നിട്ട് അത് എല്ലായിടത്തേക്കും എത്തുന്നത്. അപ്പം ഇവിടുത്തെ പ്ലേറ്റിംഗ് എന്ന് പറഞ്ഞാൽ നേരത്തെ ഇങ്ങനെ ഒരു പ്ലേറ്റിനെ ഹാഫായിട്ട് ഡിവൈഡ് ചെയ്യും. എന്നിട്ട് അതിനെ 4 പോർഷൻ ആക്കിയിട്ട് ഒരു പകുതിയോളം ഫുള്ള് എന്നാ വെജിറ്റബിൾസ് ആണ്, സാലഡ്, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സാലഡും അങ്ങനെ സംഭവങ്ങളൊക്കെ ആയിട്ട് ഫൈബർ എല്ലാം ഉണ്ട്, മൈക്രോ മാക്രോ ന്യൂട്രിയൻസ് ഒക്കെ കിട്ടുന്ന പോലെ. പിന്നെ ഉള്ള 2 ഹാഫ് ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് ഒരെണ്ണത്തിൽ മെയിൻ പ്രോട്ടീൻ സൈഡ് ഡിഷ് ആയിട്ടുള്ളതും പിന്നെ സ്റ്റാർച്ച്, നമ്മുടെ കാർബോഹൈഡ്രേറ്റ്, ചോറാണെങ്കിൽ ചോറ്, പൊട്ടറ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ അകത്ത് തന്നെ ഈ പ്രോട്ടീനായിട്ട് സൈഡ് ഡിഷ് എടുക്കുന്നതിൻ്റെയാണ് ഇവർ പറഞ്ഞത് ചേഞ്ചസ് വരുത്തിയേക്കുന്നത്. കുറച്ചേക്കുന്നത് റെഡ് മീറ്റ് അല്ലേ?
റെഡ് മീറ്റാണ് കുറച്ചിരിക്കുന്നത്.
റെഡ് മീറ്റ് നോർമലി പണ്ട് സജസ്റ്റ് ചെയ്തതിനേക്കാട്ടിലും അവർ പിന്നെയും എമൗണ്ട് കുറയ്ക്കുകയാണ് ചെയ്തേക്കുന്നത്, എടുക്കരുതെന്ന്. പകരം ഫിഷ് കൂടുതൽ എടുക്കാം. പിന്നെ എന്നൊക്കെയായിരുന്നു പറഞ്ഞത്?
പിന്നെ ഈ ചിക്കൻ.
ചിക്കനോ? ആ, ബാക്കി റെഡ് മീറ്റ് ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം
റെഡ് മീറ്റിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ പുതിയ പ്ലേറ്റിംഗ് അനുസരിച്ച്. പഴയ പ്ലേറ്റിംഗ് അനുസരിച്ച് കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നു, കുറച്ചും കൂടെ നമുക്ക് കൂടുതൽ റെഡ് മീറ്റ് കഴിക്കാമായിരുന്നു. ഇപ്പോഴത്തെയൊക്കെ ജനറേഷൻ ഏറ്റവും കൂടുതൽ എല്ലാ ദിവസവും തന്നെ നോൺ വെജ് ഒക്കെ അല്ലേ?
റെഡ് മീറ്റ്
നമ്മളിപ്പോൾ കുറച്ച് കാലഘട്ടമായിട്ട് റെഡ് മീറ്റിൻ്റെ ഉപയോഗം കുറവാണ് അല്ലേ? ആഴ്ചയിലെ ഒരു പ്രാവശ്യം
ഭയങ്കരമായിട്ട് നമുക്ക് ഇങ്ങനെ നമ്മുടെ നാടൻ ഫുഡിൽ അങ്ങനെ കൊതി വരത്തില്ല. അതായത് ഇപ്പം എല്ലും കപ്പയും കഴിക്കുക, അല്ലെങ്കിൽ പൊറോട്ടയുടെ കൂട്ടത്തിൽ നല്ല ബീഫ്, അങ്ങനെ കഴിക്കാൻ തോന്നുമ്പോൾ മാത്രം ആണ് നമ്മളത് ഉണ്ടാക്കാറുള്ളത്.
ബീഫ് ഫ്രൈ.
എല്ലാ ദിവസവും അങ്ങനെ തോന്നാറുമില്ല. ഇപ്പൊ കുറേയായിട്ട്.
പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഓർക്കുന്നുണ്ടോ, ഞാനൊക്കെ അല്ലേ, അല്ല ഇവിടെ വന്ന സമയത്ത്, അത് കഴിഞ്ഞ ശേഷം പണ്ട് നാട്ടിലൊക്കെ ഞാൻ കുഞ്ഞിതായിരുന്ന സമയത്ത് എന്ന് പറയുന്നത് ആഴ്ചയിൽ ഒരിക്കലും വീട്ടിൽ ഇറച്ചി വാങ്ങത്തുള്ളൂ.
പണ്ട് എല്ലാ ദിവസവും നോൺ വെജ് ഇഷ്ടമുള്ള മാത്രമേ കഴിക്കുള്ളൂ. അത് നമ്മുടെ ഇവിടെ അങ്ങനെയാ. കാരണം ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രം ഇഷ്ടമുള്ള ഓടിപ്പോയി മേടിച്ചോണ്ട് ഉണ്ടാക്കും.
പക്ഷെ ഇപ്പം മാറിയത്, ഇപ്പൊക്കെ നമ്മുടെ എല്ലായിടത്തും മാറി, എല്ലാ ദിവസവും ഇപ്പം അല്ലേ.
ശരിയാ.
അപ്പം അടിപൊളിയായിരുന്നു അല്ലേ? അപ്പം മാളിൻ്റെ കാര്യം മനസ്സിലായി. ഇപ്പം സ്കൂളിലപ്പോൾ ഈ രീതിയിലാണ് ഇപ്പം ഫുഡ് നമുക്ക് എടുക്കാൻ പറ്റുന്നത് ആണോ? മാളിൻ്റെ ഒരു ജലദോഷമൊക്കെ, ഒരു ക്ഷീണം, ഒരു
ഒരു കുറച്ച് ജലദോഷമുണ്ട്.
ജലദോഷം ഉണ്ടല്ലേ? എങ്ങനെയാണ് ദുബായിക്ക് പോകുന്നതിൻ്റെ എക്സൈറ്റ്മെന്റ് ആണോ?
ആ, കുറേ എക്സൈറ്റ്മെന്റ്.
ആണോ? സ്കൂളിലൊക്കെ പോയിട്ട് പറഞ്ഞോ?
എല്ലാവരോടും പറഞ്ഞു.
ആണോ?
ഞാൻ ഫ്രണ്ട്സിനോട് പറഞ്ഞു അവർക്ക് അങ്ങനെ തിരിച്ചു വരുമ്പോൾ ഗിഫ്റ്റ് മേടിക്കുമെന്ന്.
ആണോ?
ഓഹോ,
അത് ശരി. മാളുവിന് എന്നാ പരിപാടി?
ഹോംവർക്ക്.
ഹോംവർക്ക്. ഇന്ന് തന്നെ ഹോംവർക്ക് കിട്ടിയേക്കുന്നേ?
ഇന്ന് ഹോംവർക്ക് കിട്ടിയത് ഇതുപോലത്തെ സെയിം കാര്യം ഉണ്ടാക്കണം, പക്ഷെ പുതിയ രീതിയിൽ.
ആ ഓക്കെ
അപ്പം മീറ്റും മീനും ഒക്കെ 350 ഗ്രാം, പിന്നെ ബാക്കിയെല്ലാം വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പോലത്തെ രീതിയിൽ.
ഓക്കെ. അപ്പോൾ എത്ര നേരം വേണ്ടി വരും ഈ ഹോംവർക്ക് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്?
ഒരു 1 അവർ എടുക്കുമായിരിക്കും.
1 അവർ എടുക്കുമായിരിക്കും. ബിരിയാണി ഉണ്ടാക്കി ആയിക്കൊണ്ടിരുന്ന സമയത്ത് അതിൻ്റെ ചിക്കൻ ഉണ്ടാക്കിയ കറി ചാറെടുത്തിട്ട് പെരുമാറുന്നല്ലേ?
അതിൻ്റെ ഒരു ഇച്ചിരി ബാക്കി നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇച്ചിരി ചോറിട്ടതില് ചട്ടി ഒടിക്കുന്നതിന് തട്ടുന്നില്ലല്ലോ. നമ്മൾ ചട്ടിച്ചോറ് കഴിക്കുന്നു.
അതല്ലേ, നമ്മൾ കടയിൽ പോയി ചട്ടിച്ചോറ് കഴിക്കുന്നു. ഇവിടെ നമ്മുടെ
കഴിഞ്ഞാൽ അടുത്തത് പറയായിരിക്കുമല്ലോ. മറ്റേ വീഡിയോയ്ക്ക് ഒന്ന് കമന്റ് പോലെ വയറ് കുറയ്ക്കണം വയറ് കുറയ്ക്കണം എന്ന് പറയും, എപ്പോഴും പറയില്ല.
അതെ അവർക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടായിരിക്കാം. പക്ഷെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാൻ പാടില്ലേലും ഇപ്പം അതൊരു ബോഡി ഷേമിങ് രീതിയിലല്ലേ ചിലപ്പോൾ എത്രയോ.
അല്ല, നമ്മുടെ റീസൺ ഇപ്പൊ നമുക്ക് പറയാൻ നോക്കി പ്രഗ്നന്റ് ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ കേസിൽ നമുക്ക് കുഴപ്പമില്ല. നമുക്ക് ഇപ്പം വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യാൻ തുടങ്ങി കുറെ വർഷങ്ങളൊക്കെ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ മനുഷ്യർ പല വിധമാന്നുള്ളത് നമുക്കറിയാം. എല്ലാവരും അങ്ങനെ ഭയങ്കര പ്യുവർ ഹാർട്ടായിട്ടുള്ള ആൾക്കാരും എന്തോരം നല്ലത് കണ്ടാൽ നല്ലതാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ചീത്ത, അങ്ങനെയുള്ളവരില്ല. എല്ലാം വിമർശിക്കുകയാണെന്നുള്ള ഒറ്റ മൈൻഡോടെയുള്ള മനുഷ്യൻ പലതരത്തിലുള്ള ആളുകളുണ്ട്. അത് നമുക്കറിയാം, നമുക്ക് പ്രോബ്ലം അല്ല. ഇപ്പൊ നമ്മുടെ കേസിൽ വയറ കുറയ്ക്കണം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വിഷമം വരത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനുഷ്യരെ അറിയാവുന്നതുകൊണ്ട്. പക്ഷെ നല്ലതായിട്ട് ആണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു നമ്മൾ മലയാളികൾക്ക് വേറെ ആൾക്കാർക്കുണ്ട് ഇങ്ങനത്തെ സ്വഭാവം എന്നറിയില്ല.
പക്ഷെ അവർ ചിലപ്പോൾ നല്ല അർത്ഥത്തിൽ ഉദ്ദേശിച്ച് പറഞ്ഞായിരിക്കും. പക്ഷെ എങ്കിൽ പോലും
പക്ഷെ ബോഡി ഷേമിംഗ് എന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യം. അതിപ്പം എന്നാ കാണുമ്പോൾ നല്ല സ്ലിം ആയിട്ടിരിക്കണതിൻ്റെ അർത്ഥം ആള് ഹെൽത്തി ആയിരിക്കണം എന്നില്ല, അല്ലെങ്കിൽ കാണുമ്പോൾ വണ്ണം ഉണ്ടെന്നർത്ഥം അവര് രോഗമുള്ളവരായിരിക്കണമെന്നില്ല. ആക്ച്വലി ഈ ബോഡി ഷേമിംഗ് എന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് തിരുത്തി കൊടുക്കുക. അതായത് മാള് പറഞ്ഞു ഇവരുടെ സ്കൂളിലും ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യമാണ്. ഒരു 5 സെക്കൻഡിനുള്ളിൽ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുള്ള കാര്യമാണെങ്കിൽ മാത്രമാണ് നമ്മൾ ആ വ്യക്തിയോട് പറയാവുള്ളൂ.
അതെ,
5 സെക്കൻഡിൽ താഴെ ഉള്ള തിരുത്താൻ പറ്റുന്ന കാര്യം, അതിന് മേളിലോട്ടേക്കുള്ള കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ മാറ്റാൻ പറ്റാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അല്ലേ മാളു?
5 അല്ല 30 ആയിരുന്നു.
30 സെക്കൻഡ് ആണോ?
30 സെക്കൻഡ്
ആണോ?
ഓ സോറി, തിരുത്തുണ്ട് കേട്ടോ.
വീഡിയോ നോക്കിയിട്ട്
30 സെക്കൻഡ്സിനുള്ളിൽ തിരുത്താൻ പറ്റും. പറ.
പറ.
30 സെക്കൻഡിനുള്ളിൽ തിരുത്താൻ പറ്റുന്ന കാര്യം മാത്രമേ കോംപ്ലിമെന്റ് ആയി പറയാൻ പറ്റുള്ളൂ, ഭയങ്കര മീൻ രീതിയിലാണെങ്കിൽ.
പറ്റത്തുള്ളൂ ആണല്ലേ? ഓക്കെ.
അവരേതൊക്കെ അവസ്ഥയിലൂടെ കടന്നു പോണ ആൾക്കാരായിരിക്കും എന്നുള്ളത് നമുക്ക് ചിലപ്പോൾ അറിയണമെന്നില്ല. അപ്പം നമ്മളങ്ങനെ ഭയങ്കര റൂഡായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ എപ്പോഴും ഇങ്ങനെ ഒരു ക്രൂവൽ മൈൻഡോടെ കാണേണ്ട ആവശ്യമില്ല. ഒരുപക്ഷെ നമ്മുടെ ലൈഫിൽ ഒത്തിരി ഫ്രസ്ട്രേഷൻ ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കും മറ്റുള്ളവരുടെ നല്ലത് കാണുമ്പോൾ നമുക്കങ്ങ് സന്തോഷം തോന്നില്ലാത്തത്.
പക്ഷെ അത് ഇവിടെ പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഈ നമുക്ക് കമന്റ് ഇടുന്ന എല്ലാവരും നല്ല ആൾക്കാരാണ്. പക്ഷെ എങ്കിലും ഇങ്ങനെ ഇടുമ്പം
നമുക്ക് ഒത്തിരി ഇങ്ങനെ ദൈവം അനുഗ്രഹിച്ചു അങ്ങനെ ഭയങ്കര മോശപ്പെട്ട ആൾക്കാരൊന്നും വന്ന് കമന്റ് ഇടുന്നില്ല കേട്ടോ.
ഷോർട്സിന് മാത്രം കേട്ടോ, വലിയ വീഡിയോയ്ക്ക് അങ്ങനെ എല്ലാവരും നല്ല കമന്റ്സ് മാത്രമേ ഇടാറുള്ളൂ ഷോർട്സിന്.
ആ വന്നിട്ടുള്ളൂ. അതിൽ നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ദൈവത്തിന് നന്ദി. ഇടുന്ന നിങ്ങളുടെ നല്ല മനസ്സിനും ഒരുപാട് നന്ദി. ഈ മോശം കമന്റ് ഇടുന്നത് സാധാരണ നമ്മൾ ആരേലും ഇൻ കേസ് ഇട്ടാൽ തന്നെ നമ്മളതിനെ റെസ്പോണ്ട് ചെയ്യാറില്ല. പിന്നെ ഫണ്ണായിട്ട് എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും ഒന്ന് രണ്ട് കമന്റിന് റിപ്ലൈ കൊടുക്കുന്നേ ഉള്ളൂ. അത് ഇപ്പൊ റീസെന്റ് ഇത് പറയാനുള്ള കാരണം മറ്റേ ആ പ്രഗ്നൻസി അല്ല ഇങ്ങനെ മറ്റേ പിള്ളേർക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കുന്ന വീഡിയോയ്ക്കകത്ത് താഴെ വന്നിട്ട് കമന്റ് ഇട്ടത് വയറ് കുറക്കണേ ചേച്ചി. അത് പക്ഷെ നല്ല ഡീസെന്റ് ആയിട്ടാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും അത് ബോഡി ഷേമിങ്ങിന്റെ ഒരു സ്റ്റൈലാണ്. അപ്പൊ അതുകൊണ്ടാണ് അതിന് തമാശ രീതിയിൽ ചുമ്മാ ഒരു റിപ്ലൈ ആയിട്ട് നമ്മളായിട്ട് ഗർഭിണിയാണ് ചേട്ടാ കഴിഞ്ഞിട്ട് കുറച്ച് ഒരു ഫണ്ണായിട്ട് ഞാൻ ഇട്ടത്. പക്ഷെ അതൊന്നും വലിയ പ്രോബ്ലം അല്ല കേട്ടോ, നമുക്ക് കുഴപ്പമില്ല.
അത് നമുക്കൊന്ന് ഫീൽ ചെയ്യട്ടെ, നമുക്കൊരു കുഴപ്പമില്ല. കാരണം വെച്ചാൽ നമ്മളേത് ഒരു വീഡിയോ ചെയ്യുമ്പം നല്ലതാവാം, ചിലപ്പോൾ മോശമാകാം. അപ്പം നമ്മൾ വീഡിയോ ചെയ്യുന്ന പോലെ തന്നെ ആൾക്കാർക്ക് കമൻറ്റ് ഏത് രീതിയിൽ വേണമെങ്കിൽ ഇടാം. പക്ഷെ നമ്മളൊരു ജസ്റ്റ് തോട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല.
പിന്നെ ഇതിൽ വേറൊരു കാര്യം കൂടി ഉണ്ട്. പണ്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് വീഡിയോ കാണുമ്പോൾ നമുക്കും ഒരുപാട് സജഷൻസും ഒരുപാട് കാര്യങ്ങളൊക്കെ വരും. പക്ഷെ വീഡിയോ ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം പറയണ കാര്യമൊന്നും ആയിരിക്കില്ല. ചിലപ്പോൾ വീഡിയോ തുടങ്ങുമ്പോൾ നമ്മൾ എല്ലാം കറക്റ്റായിട്ട് വരണമെന്നില്ല.
വരണമെന്നില്ല.
പറയും.
മോശം കമൻറ്റ് ഇട്ടാലും നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു, നല്ല കമൻറ്റ് ഇട്ടാലും റെസ്പെക്ട് ചെയ്യുന്നു.
അതെ, ആ ഇടാനെടുത്ത ടൈമിനെ നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും.
ശരിക്കും സ്റ്റെപ്പ് ബൈ ആയിട്ട് അങ്ങനെ ഉണ്ടാക്കിയ നല്ല സെറ്റപ്പ് ബിരിയാണി ഒന്നുമല്ല കേട്ടോ. ഭയങ്കരമായിട്ടൊരു ആഗ്രഹം കൊതി കയറിയപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയ ഒരു ക്വിക്ക് ബിരിയാണിയാണ്.
പെട്ടെന്നുണ്ടാക്കിയതാണ്.
ഇപ്പൊ ചൂടോടെ ഫുഡ് ഉണ്ടാക്കിയപ്പോൾ അവരൊന്ന് പെട്ടെന്ന് കൈ കഴുകി വരാൻ പറഞ്ഞ് വന്നിരിക്കുവാണ്. നമ്മൾ പിന്നെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും നല്ല രീതിയിൽ സാലഡ് വേണം. ഇപ്പൊ സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്നൊരു ക്യാരറ്റ് ഫ്രഷ് ആയിട്ട് അത് ചോപ്പ് ചെയ്തിട്ട് കൊടുത്തു. അങ്ങനെ.
ചക്കിക്ക് സ്കൂളിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലോണം.
എന്നാ പഠിപ്പിച്ചെന്ന്?
ഞങ്ങളെനിക്ക് 2 hours ആണെങ്കിൽ സ്പോർട്സ് ചെയ്യുവാണ്.
ആണോ?
ഓഹോ,
പിന്നെ ഹോംവർക്ക് ഉണ്ടോ? ചക്കിക്ക് ഹോംവർക്ക് ഉണ്ടായിരുന്നോ?
എനിക്ക് ഹോംവർക്ക് ലാപ്ടോപ്പിൽ നിന്ന് കിട്ടിയാണ്.
ആണോ? എന്നാ കിട്ടിയ കൊച്ചിന്?
ഈ ഞങ്ങൾക്ക് നാളെ ഒരു ഈ എക്സാം വരുന്നതുകൊണ്ട് വേണമെങ്കിൽ ലാപ്ടോപ്പ് എടുത്തിട്ട് പഠിക്കാം, വേണ്ടെങ്കിൽ ലാപ്ടോപ്പ് സ്കൂളിലിടാം. ഞാൻ ലാപ്ടോപ്പ് കൊടുത്തെടുത്തു.
ആണോ? നാളെ എന്നാത്തിന് എക്സാം ആണ്?
ഈ ഈ വെർബിന്റെ എന്തെങ്കിലും ചെയ്യണ കാര്യം ഇങ്ങനെ
ഫിനിഷ് ലാംഗ്വേജ്.
ആ, ഫിനിഷ് ലാംഗ്വേജിന്റെ കാര്യങ്ങൾ.
ലാംഗ്വേജ്.
ഓക്കെ.
ഓക്കെ, അപ്പൊ നമുക്ക് കഴിച്ചിട്ട് കാണാം.
ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ചിക്കു കുറച്ച് നേരം കിടന്നുറങ്ങി. ഞാൻ കുറച്ച് നേരം പിന്നെ പിള്ളേരെ ജോണിക്കുട്ടീനെ കൊണ്ടുവരാനുണ്ടായിരുന്നു, അങ്ങനെ കൊണ്ടുവരുന്നു, കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. ഇപ്പോൾ ഭയങ്കര കൺഫ്യൂഷനാണ്. ദുബായിക്ക് പോക്ക് ചിക്കു വരുന്നില്ല, വരണം, വരുന്നില്ല, വരണം, അങ്ങനെ കൺഫ്യൂഷൻ ഇരിക്കുന്നു. അപ്പം ചിക്കുവിന് പോകണ്ട എന്ന് തോന്നാൻ ചില കാരണങ്ങൾ എന്ന് പറയുന്നത് എന്നാണ്, ചിക്കു ഇടയ്ക്ക് കൺട്രാക്ഷൻ വരുന്നുണ്ട്. പിന്നെ ചിക്കുവിനായിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തേക്ക് ഓടി എത്താൻ പറ്റുമോ എന്നുള്ള കൺഫ്യൂഷൻ.
അതായത് ദിവസം കുറവാണ്. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ റെസ്റ്റ് വീട്ടിലിരിക്കുവാണല്ലോ. അപ്പം ആക്ച്വലി അങ്ങനെ കോംപ്ലിക്കേഷൻ സംഭവങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് സെൽഫായിട്ട് അറിയാമല്ലോ, നമ്മൾ ഇച്ചിരി സ്പീഡായിട്ട് എന്തെങ്കിലും ചെയ്യുവോ ഹെവി ആയിട്ട് എന്തെങ്കിലും വരുവോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും അത് ഫീൽ ചെയ്യും. അപ്പം എന്നെ സംബന്ധിച്ചെന്ന് പറയുമ്പോഴേക്കും നമുക്ക് ഡേറ്റിന് ഇനിയും ഒരു എക്സാക്ട് ഡേറ്റിനൊരു 5-6 ആഴ്ചയുണ്ട്. പക്ഷേ പറയാൻ പറ്റത്തില്ലല്ലോ,
നമ്മുടെ കേസുകളിൽ എല്ലാ പ്രാവശ്യവും നമുക്ക് ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം.
ഡ്യൂ ഡേറ്റിൽ നിന്ന് ഒരു 1-2 ദിവസം മുന്നോട്ടേക്കൊക്കെ മാറിയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് അങ്ങനെ ടെൻഷൻ അടിക്കണ്ട. പക്ഷെ എന്നാലും ആകെ ഇത്രയും ദിവസമേ ഉള്ളൂ നമുക്ക് അവിടെ കിട്ടുന്നത്. അപ്പം ഇത്ര ഇത്ര കാര്യങ്ങളൊക്കെ കാണാൻ പോകണം. പിന്നെ അതിനിടയ്ക്ക് എന്നാണ്ട് എന്തൊക്കെയോ ഉള്ള പ്രോഗ്രാംസ് ഉണ്ട്.
പക്ഷേ ഇത് ഈ കാര്യം ടിക്കറ്റ് എടുത്ത സമയത്ത് പറഞ്ഞത് ഞങ്ങളിവിടെ ആലോചിച്ച് വ്യക്തമായി പെട്ടെന്ന് തന്നെയാണ് ആലോചിച്ചു, പെട്ടെന്ന് തന്നെ ടിക്കറ്റ് എടുക്കുകയാണ് ചെയ്തത്. ആ സമയത്ത് നീ പറയാണ്ടിരുന്നത് എന്തായിരുന്നു?
അന്നേരം പോണതിനെ കുറിച്ചുള്ള ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ചെല്ലുക, എന്നിട്ട് അയ്യോ നാട്ടിലെ എല്ലാ സംഭവങ്ങളും കിട്ടുന്നു. മെയിനായിട്ടും പൊതിച്ചോറായിരുന്നു.
ദുബായിൽ ഞാൻ ഒരു പ്രാവശ്യം പോയത് കൊണ്ട് എനിക്കൊന്നും കൂടെ പോകാൻ അത്രയ്ക്ക് ഇഷ്ടമില്ല. കാരണം ഒരു പ്രാവശ്യം കണ്ട സ്ഥലമാണല്ലോ. പിന്നെ ചിക്കുവിനും പിള്ളേർക്കും ഇഷ്ടമായതുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞ് പെട്ടെന്ന് ബുക്ക് ചെയ്തത്. പ്രത്യേകിച്ചൊന്നും ആലോചിക്കണ്ടേ.
എനിക്ക് തോന്നുന്നു ദുബായിൽ കാലുകുത്താൻ എനിക്ക് യോഗമില്ലെന്ന് തോന്നുന്നു. കാരണം ഇതിനു മുമ്പും എനിക്ക് അന്നേരം വേണമെങ്കിൽ പോകാമായിരുന്നു. പക്ഷെ അന്നേരം എന്തോ ഇത് വന്ന് ചേൻ തന്നെയാണ് പോയത്. ഇപ്രാവശ്യം ദേ ഇങ്ങനെ ബുക്ക് ചെയ്തെല്ലാം അടുത്ത് ഇത് വന്നു. പക്ഷേ എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ.
നമുക്ക് പിള്ളേരോട് ചോദിക്കാവേ, ഇവരെന്നെ പറഞ്ഞത് മാളു ചക്കി. അതായിപ്പോൾ നമ്മുടെ ട്രിപ്പിൻ്റെ കാര്യത്തിൽ ഒരു കൺഫ്യൂഷനാണ്. അതായത് മമ്മയ്ക്ക് ചെറിയ അസ്വസ്ഥത. ഒന്നുകിൽ നമുക്കൊരു കാര്യം ചെയ്യാം, പപ്പയും മാളു ചക്കി ജോണിക്കുട്ടിയും കൂടെ പോകുന്നു, അല്ലെങ്കിൽ നമുക്ക് ഈ ട്രിപ്പ് ക്യാൻസൽ ചെയ്യാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്നാണ്
മമ്മ ഇല്ലാതെ എനിക്ക് പോവാൻ പറ്റില്ല.
അമ്മയില്ലാണ്ട് ജോണിക്കുട്ടിക്ക് പോകാൻ പറ്റത്തില്ല.
മമ്മ ഇല്ലാതെ പറ്റത്തില്ലല്ലോ. മമ്മ കുഴപ്പമില്ല, പയ്യെ ആണെങ്കിലും ഒരു കുഴപ്പമില്ലല്ലോ, അറിയില്ല.
അപ്പോൾ എങ്ങനെയാണ് ചക്കിക്ക് എങ്ങനെയാണ്?
എനിക്ക്
ചക്കി കരയുള്ളത്.
കരയോ എന്റെ
പക്ഷേ ആക്ച്വലി കരയേണ്ട കാര്യമില്ല. നിങ്ങൾ പപ്പയുടെ കൂട്ടത്തിൽ പോയാലും നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് പോയി അവിടെ ഹോട്ടലുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, പിന്നെ ഇഷ്ടമുള്ള ഫുഡുകൾ മറ്റേ നമ്മളെ കണ്ട സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. പിന്നെ ഫേമസ് ഫിക്സ് ദുബായ് ചോക്ലേറ്റ് ഒക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. പിന്നെ എന്താണ് മറ്റേ ഡ്രീം കേക്ക് ഉണ്ട്.
മമ്മ ഇല്ലാതില്ലല്ലോ.
മമ്മ ഞാൻ കാര്യം പറയട്ടെ, അപ്പൊ ഒരു വൈബ് ഇല്ലല്ലോ.
എന്നിട്ട് നിങ്ങൾ വരുമ്പോൾ മമ്മയ്ക്ക് മേടിച്ചോണ്ട് വന്നാൽ മതി.
ഞാനൊരു കാര്യം ജസ്റ്റ് because
വൈബില്ലെന്ന് പറഞ്ഞാൽ പക്ഷെ റിസ്ക് ആയതുകൊണ്ടാണ് മമ്മിക്ക് ടെൻഷൻ.
ഈശോപ്പയോട് പ്രാർത്ഥിക്കണം.
നമ്മൾ അങ്ങനെ
ഈശോപ്പ ഇത്ര നാൾ നമ്മൾ ട്രാവൽ ചെയ്തിട്ട് നമ്മൾ കൂട്ടിയുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ഫ്ലൈറ്റ് പോയാൽ ഒന്നും പറ്റില്ലല്ലോ. നമ്മൾ എത്ര ട്രിപ്പ് പോയിട്ടുണ്ട്.
പിള്ളേര് കരച്ചിലായിരിക്കും കേട്ടോ.
മമ്മ ഇല്ലാതെ പോയാൽ പറ്റില്ല.
അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞില്ല.
ക്യാൻസൽ ചെയ്താൽ എംബാരസിങ്. ഞാൻ എല്ലാവരോടും പറഞ്ഞു.
അതിപ്പോ അതാണ് ഒരു വിഷയം. നമ്മൾ കുറെ പേരോട് പറയുകയും ചെയ്തു. എന്നാ ചെയ്യണേ? ലാസ്റ്റ് ഒരു തീരുമാനം പറ.
നമ്മൾ മമ്മയെ കൊണ്ടുപോകും. മമ്മ ഈശോപ്പയോട് പ്രാർത്ഥിക്കും, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കും. That's it. Period.
അപ്പം നമുക്ക് നോക്കാം അല്ലേ? അപ്പം ഞങ്ങളൊരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. എന്തായാലും 99% പോകണമെന്ന് ആഗ്രഹിക്കുന്നു. കാരണം ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുക എന്ന് പറയുന്നത് അത്ര ഈസി അല്ല. ഹോട്ടലുകളെല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് നോക്കാം അല്ലേ?
ട്രാവലിംഗ് വീഡിയോസ് ആയിട്ട് കാണാം.
ആണോ?
ഇനിയിപ്പം പോകുന്നതിന് കുഴപ്പമില്ല, എല്ലാം ഓക്കെ ആണ്.
എന്റെ കയ്യ്.
പക്ഷെ ഇൻ കേസ് എയർപോർട്ടിൽ, അതായത് ഇവിടെ നമ്മൾ പോകുന്നത് തന്നെ ട്രെയിനാണ്. പിന്നെ ചെല്ലുന്ന സമയത്ത് എനിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടായി കഴിഞ്ഞാൽ ഇനിയിപ്പം ഇപ്പൊ ഫിറ്റ് ആണെന്നുള്ള ഇതുണ്ടെങ്കിൽ പോലും നമുക്ക് നമ്മൾ സിക്കാണെന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ എടുക്കത്തില്ലല്ലോ.
നമ്മളുണ്ട്.
അപ്പം എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഞങ്ങൾക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല.
മമ്മേന്റെ ഒപ്പം നമ്മൾ ട്രിപ്പിൽ പോകും, അന്നേരം മമ്മേന്റെ കൊടുത്തെടുക്കും.
Yeah.
So അതാണ് നെക്സ്റ്റ് വീഡിയോ.
ആണോ? അന്ന്
ഇഷ്ടമുണ്ടോ ഒറ്റയ്ക്ക്?
ഒറ്റയ്ക്കിരിക്കാനോ? മൂന്നാല് ദിവസമല്ലേ ഉള്ളൂ, സാരമില്ല. നിങ്ങൾ പോയിട്ട് വരുമ്പോൾ അമ്മയ്ക്ക് ഗിഫ്റ്റൊക്കെ മേടിച്ചോണ്ട് വരുമല്ലോ.
പക്ഷെ മമ്മ എന്തായാലും ടെക്സ്റ്റ് ചെയ്യണം, എന്തായാലും വിളിച്ചണം, അത്രേ ഉള്ളൂ.
ഷുവറായിട്ടും.
നോക്കാം കേട്ടോ. അപ്പം എല്ലാവർക്കും thank you അല്ലേ?
Stay tuned.
Tata.
Bye bye.
Bye bye.
Bye bye.